നമുക്കിന്നൊരു എഗ് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാം. അതിന് വേണ്ട വെജിറ്റബിൾസ് ഞാൻ എടുക്കുന്നത് ക്യാബേജ്, ക്യാരറ്റ്, വെളുത്തുള്ളി, ക്യാപ്സിക്കം, പിന്നെ സ്പ്രിങ് ഓണിയൻ, പിന്നെ ഒരു 6 മുട്ടയാണ് ഞാൻ എടുക്കുന്നത്. വെജിറ്റബിൾസ് ക്യാബേജ് ഫുള്ളൊന്നും നമുക്ക് വേണ്ട. നമുക്ക് എത്ര അളവ് വേണോ അതിനനുസരിച്ച് പീസായി മുറിച്ച് അതിനെ ഞാൻ നീണ്ട കഷ്ണങ്ങളായിട്ടാണ് മുറിച്ചെടുക്കുന്നത്. ക്യാബേജ്, ക്യാരറ്റ്, ക്യാപ്സിക്കം എല്ലാം ഏകദേശം നീളത്തിൽ ഒരു വിരലോളം വലുപ്പത്തിലാണ് ഞാൻ മുറിച്ചെടുക്കുന്നത്. വെളുത്തുള്ളി ആണെങ്കിൽ പോലും ഞാൻ നീളത്തിൽ തന്നെയാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇതിൽ ക്യാപ്സിക്കം മാത്രമാണ് ഞാൻ കുറച്ച് ചെറുതായിട്ട് കുനുകുന അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന 6 മുട്ടകളെടുത്ത് അതിലേക്ക് ഉപ്പും കുരുമുളക് പൊടിയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇങ്ങനെ മിക്സ് ചെയ്ത് ഈ മുട്ട നമ്മൾ നന്നായിട്ട് പൊരിച്ചെടുക്കണം. മുട്ട ഞാൻ പൊരിച്ചെടുക്കുന്നത് വെളിച്ചെണ്ണയിൽ തന്നെയാണ്. മുട്ട പൊരിച്ച് പാൻ വീണ്ടും വൃത്തിയാക്കിയ ശേഷം നമുക്ക് റൈസിൻ്റെ പ്രിപ്പറേഷൻ തുടങ്ങാം. അപ്പോൾ ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. സൺഫ്ലവർ ഓയിലിലേക്ക് വെളുത്തുള്ളി ആദ്യം നമ്മൾ വഴറ്റിയെടുക്കാം. വെളുത്തുള്ളി ഒരുപാട് ബ്രൗൺ കളറാവേണ്ടതില്ല. ചെറുതായിട്ടൊന്ന് നിറം മാറി തുടങ്ങുമ്പോൾ തന്നെ മറ്റ് വെജിറ്റബിൾസായ ക്യാരറ്റ്, ക്യാപ്സിക്കം, ക്യാബേജ് ഈ 3 വെജിറ്റബിൾസും എണ്ണയിലോട്ട് ഇടാം. വെജിറ്റബിൾസ് എണ്ണയിലേക്കിട്ട് നന്നായി വഴറ്റിയെടുക്കാം.
വഴറ്റിയെടുത്ത വെജിറ്റബിൾസിലേക്ക് 1 സ്പൂൺ പഞ്ചസാര, 1 സ്പൂൺ ഉപ്പ് എന്നിവ ചേർക്കാം. ഉപ്പും പഞ്ചസാരയും എല്ലാം നമ്മളുടെ ആവശ്യാനുസരണം ചേർക്കാവുന്നതാണ്. ഉപ്പും പഞ്ചസാരയും ഇട്ട് വെജിറ്റബിൾസ് നന്നായി വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് 1 സ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. എരിവ് കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാവുന്നതാണ്. കുരുമുളക് പൊടിയും കൂടി ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. ഇപ്പോൾ വെജിറ്റബിൾസ് ഏകദേശം പാകമായിട്ടുണ്ട്. നമ്മൾ തലേ ദിവസം കഴുകി വേവിച്ച് വെച്ച അരി ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയായിരുന്നു. അതെടുത്ത് വെജിറ്റബിൾസിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഈ സ്റ്റേജിൽ റൈസിലേക്ക് ആവശ്യമായ സോസുകൾ ചേർക്കാം. Soya sauce, tomato sauce, chilli sauce എന്നിവ ആവശ്യാനുസരണം ചേർക്കാം. ഞാനിവിടെ സോയാ സോസ് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. സോസുകൾ ചേർത്ത് നന്നായി അടിയോടെ ഇളക്കി യോജിപ്പിക്കുക. റൈസിന് നല്ല ഫ്ലേവർ നൽകുന്ന ഒന്നാണ് സ്പ്രിംഗ് ഓണിയൻ. അത് ഒരിക്കലും മറക്കാതെ ആഡ് ചെയ്യുക. സ്പ്രിംഗ് ഓണിയനും ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഏറ്റവും അവസാനമായി നമ്മൾ നേരത്തെ പൊരിച്ചു വെച്ചിരിക്കുന്ന മുട്ട ഈ റൈസിലേക്ക് ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ഫ്രൈഡ് റൈസ് തയ്യാറായിട്ടുണ്ട്. ഇനി നമ്മുടെ ആവശ്യാനുസരണം ഉപ്പ്, പഞ്ചസാര, സോസുകൾ എന്നിവ കൂടുതലോ കുറവോ ഈ റൈസിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത്രയുമായപ്പോൾ എൻ്റെ ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.